കാനാനിലെ രണ്ട് പട്ടണങ്ങൾ കീഴടക്കി ജോഷയും ജൂത സമൂഹവും ഗിൽഗാലിൽ തമ്പടിച്ചിരിക്കുന്ന സമയം ഒരു കൂട്ടം മനുഷ്യർ അവരുടെ അടുത്തേക്ക് കടന്നു വരുന്നുണ്ട്. വേഷത്തിലും ഭാവത്തിലും അവർ ദൂരദിക്കിൽ നിന്ന് വരുന്നതാണെന്ന് ആർക്കും തോന്നും. കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളും തേന് തീർന്ന ചെരുപ്പുകളുമായി കഴുതപ്പുറത്താണ് അവർ വരുന്നത്. പഴകിയ ചാക്കുകളിലുള്ള അവരുടെ ഭക്ഷണ സാധനങ്ങൾ ഉണങ്ങിയതും പൂത്തതുമായിരുന്നു. അവർ വീഞ്ഞു കൊണ്ടുവന്ന തോൽക്കുടങ്ങളാകട്ടെ കീറി തുന്നിയതായിരുന്നു. അവർ ജോഷയുടെ അടുക്കൽ ചെന്ന് തങ്ങൾ അകലെ നിന്ന് വന്നവരാണെന്നും ഞങ്ങളോട് സമാധാന ഉടമ്പടി ചെയ്യണമെന്നും പറഞ്ഞു. എന്നാൽ ഇസ്രായേൽ ജനം അത് വിശ്വാസത്തിലെടുത്തില്ല. അവർ തിരിച്ചു പറയുന്നത്, നിങ്ങൾ ഞങ്ങളുടെ സമീപ പ്രദേശത്തുള്ളവരാണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളുമായി ഉടമ്പടി ചെയ്യാനാകില്ല. ഇസ്രായേൽ ജനത ഇത് പറയാൻ ഒരു കാരണമുണ്ട്. കാനാൻ ദേശം മുഴുവൻ കീഴടക്കലാണ് ഇസ്രായേലരുടെ ലക്ഷ്യം. എന്നാൽ യാത്രാസംഘം കൊടുത്ത മറുപടി, ഞങ്ങൾ ദൂരദേശത്ത് നിന്ന് വന്ന കർത്താവിൻ്റെ ദാസന്മാരാണ്. ദൈവം ഈജിപ്തിൽ നിങ്ങളോട് കാട്ടിയ അത്ഭുത പ്രവൃത്തികൾ കേട്ടറിഞ്ഞ് നിങ്ങളുടെ ദാസന്മാരാകാൻ വന്നതാണെന്ന് അവർ പറഞ്ഞു. തങ്ങളുടെ കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളും പഴകിയ ചാക്കുകളിലെ പൂത്ത ഭക്ഷണവും തേഞ്ഞു തീരാറായ ചെരുപ്പുകളും അതിന് തെളിവായി അവർ ചൂണ്ടിക്കാണിച്ചു. ഇതിനെ തുടർന്ന് ഇസ്രായേൽ സമൂഹത്തിലെ പ്രമാണിമാർ ദൈവത്തിൻ്റെ പേരിൽ അവരുമായി ഉടമ്പടി ചെയ്തു. എന്നാൽ ശപഥം ചെയ്ത് മൂന്ന് ദിവസങ്ങൾക്കിപ്പുറം അവർ തങ്ങളുടെ അയൽവാസികളാണെന്നും കാനാനിൽ തന്നെ താമസിക്കുന്ന ഗിബയോൻ ഗോത്രക്കാരാണെന്നും ഇസ്രായേൽ ജനത മനസ്സിലാക്കി. ഇസ്രായേൽക്കാർ അധിനിവേശത്തിന് വേണ്ടിയുള്ള യാത്ര തുടർന്ന് അവരുടെ നാടായ ഗിബയോനിൽ എത്തിച്ചേർന്നെങ്കിലും ആക്രമിക്കില്ലെന്ന് ശപഥം ചെയ്തതിനാൽ അവരെ വധിച്ചില്ല. വേണ്ടത്ര അന്വേഷിക്കാതെ ശപഥം ചെയ്തതുമൂലം അവരെ വധിക്കാൻ കഴിയാത്തതിനാൽ ഇസ്രായേൽ സമൂഹം അവരുടെ പ്രമാണികൾക്കെതിരെ തിരിഞ്ഞു. എന്നാൽ പ്രമാണിമാർ പറഞ്ഞു, ദൈവനാമത്തിൽ ശപഥം ചെയ്തതിനാൽ അവരെ ആക്രമിച്ചുകൂടാ. അവർ നമുക്ക് അടിമകളായി വെള്ളം കോരിയും വിറക് വെട്ടിയും ജീവിച്ചോട്ടെ. എല്ലാവരും അത് സമ്മതിച്ചു. ജോഷ അവരെ വിളിച്ചു ചേർത്ത് ചോദിച്ചു, അടുത്ത് തന്നെ താമസിച്ചിട്ടും നിങ്ങൾ നുണ പറഞ്ഞതെന്തിന്? നിങ്ങൾ വഞ്ചിച്ചത് കൊണ്ട് നിങ്ങൾ ശപിക്കപ്പെട്ടവരാകട്ടെ. നിങ്ങൾ എല്ലാ കാലവും കർത്താവിൻ്റെ ബലിപീഠത്തിൽ വെള്ളം കോരുന്നവരും വിറക് വെട്ടുന്നവരുമായിരിക്കും. എന്നാൽ ഗിബയോൻ നിവാസികൾ ഇതിന് കൊടുത്ത മറുപടി അവരുടെ നിസ്സഹായത വെളിവാക്കുന്നതായിരുന്നു. നിങ്ങളുടെ ദൈവം ഈ ഭൂമി മോശയ്ക്ക് വാഗ്ദാനമായി നൽകിയെന്നും ഈ നാട്ടിൽ ജീവിക്കുന്നവരെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യുമെന്നും ഞങ്ങൾക്ക് അറിവ് കിട്ടി. അതുകൊണ്ട് ഭയം തോന്നി ജീവൻ രക്ഷിക്കാനാണ് ഞങ്ങൾ നുണ പറഞ്ഞത്. ഇപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ കരങ്ങളിലുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതുമാണ്. ഗിബയോൻകാരുടെ മറുപടിയിൽ സഹതാപം തോന്നിയ ജോഷ പ്രവാചകൻ അവരെ വധിച്ചില്ല. അവരെ കർത്താവിൻ്റെ ഭവനത്തിൽ വെള്ളം കോരാനും വിറക് വെട്ടാനും നിയമിച്ചു. ജെറീക്കോക്കും ആയി പട്ടണത്തിനു ശേഷം ഗിബയോൻ കൂടി ജൂതരുടെ അധീനതയിലേക്ക് മാറിയെന്ന വാർത്ത ജെറുസലേം രാജാവായ അദോനിസെദെക്കിനെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്നതായിരുന്നു. അദ്ദേഹം കാനാനിലെ മറ്റ് നാല് പ്രാദേശിക രാജാക്കന്മാരുമായി ചേർന്ന് സഖ്യം രൂപീകരിച്ച് ഗിബയോനെ ആക്രമിക്കാൻ തീരുമാനിച്ചു. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം.